PCWF വനിതാ സംഗമവും തയ്യൽ പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
മുനിസിപ്പൽ വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഡ് കമ്മിറ്റികളിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കായി വനിതാ സംഗമവും ചന്തപ്പടയിൽ പ്രവർത്തിക്കുന്ന സ്വാശ്രയ തയ്യൽ പരിശീലന കേന്ദ്രത്തിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ബാച്ചിലെ പഠിതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. പള്ളപ്പുറം ഉറൂബ് നഗർ മലബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഇംഗ്ലീഷ് പ്രസംഗത്തിൽ വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയ പൊന്നാനി MES college geology ബിരുദ വിദ്യാർത്ഥിനി സഫാന മൊയ്തുണ്ണി ഉദ്ഘാടനം ചെയ്തു.
PCWF എന്ന് പറയുമ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ കൂടെയുള്ള ഒരു സംഘടനയാണ്. അതായത് ചെറുപ്പം മുതലേ ഉമ്മ വാർഡിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ PCWFന്റെ മെമ്പറായിരുന്നു, വുമൺ വിങ്ങിന്റെ എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി PCWF ആയിട്ട് അറിയുകയും അതുപോലെ തന്നെ നടത്തുന്ന ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെക്കോർഡിന്റെ കേസിലോട്ട് വരാനാണെങ്കിൽ, സത്യം പറഞ്ഞാൽ തിരക്ക് പിടിച്ച് വന്നതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഹറിബറിയാണ്, പറയുന്നതൊക്കെ തെറ്റുണ്ടാവാം. ഓക്കെ, അപ്പോൾ റെക്കോർഡിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ് കിട്ടിയത്. അപ്പോൾ റിപ്പീറ്റ് ചെയ്യാതെ സ്പീക്കിങ്ങിലായിരുന്നു കിട്ടിയത്. 3 മിനിറ്റോളം, അതായത് 350 വാക്കോളം വരുന്ന ഒരു സ്പീച്ചിലാണ് റെക്കോർഡ് കിട്ടിയത്. Then ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് രണ്ടാഴ്ചത്തോളം പൊന്നാനി മുഴുവനായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. പഠിച്ച സ്കൂളും പഠിച്ച കോളേജും പഠിക്കുന്ന കോളേജും അതുപോലെ തന്നെ നാടും എല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും വിളിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് എപ്പോഴുമാണ് PCWF. അവിടെ നിന്നും ഒരു ഇൻവിറ്റേഷൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. Then പഠിക്കുന്ന സ്കൂളിൽ ഞാൻ പറഞ്ഞു, ഞാൻ MESലാണ് എട്ടാം ക്ലാസ് മുതൽ പഠിച്ചത്.
വനിതകളും തൊഴിൽ സാധ്യതകളും എന്ന വിഷയത്തിൽ CS Ponnani class എടുത്തു. പ്രസിഡന്റ് റംല KP അധ്യക്ഷത വഹിച്ചു. സഫാനയ്ക്ക് PCWF അംഗത്വം ബിക്കുട്ടി ടീച്ചർ നൽകി. CV Muhammad Nawaz, Rajan Thalakkad, Sharada teacher എന്നിവർ സംസാരിച്ചു.
Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.